I, Zohran Kwame Mamdani, do solemnly swear that I will support the Constitution of the United States and the Charter of the City of New York, and that I will faithfully discharge the duties of the Mayor of the City of New York according to the best of my ability.
വാർത്തകളിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അന്വേഷണത്തിൽ ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു. അടൂർ പ്രകാശും ആന്റോ ആന്റണി എം പിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ സോണിയാഗാന്ധിയെ കാണാൻ എങ്ങനെ എത്തിയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. മഹാ തട്ടിപ്പുകാർ സോണിയാഗാന്ധിയെ കണ്ടത് എങ്ങനെയെന്നും കട്ടയാളും കട്ടമുതൽ വാങ്ങിയയാളും എങ്ങനെ ഒരേ സ്ഥലത്തെത്തിയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
പോറ്റിയെ കയറ്റിയെന്ന് പറഞ്ഞില്ലേ, ആ പോറ്റി ആദ്യം കയറിയത് അവിടെയാണ്. കേട്ടില്ലേ? പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണമാകട്ടെ എന്നുമുള്ളത് ഞങ്ങൾ തന്നെ വെച്ച നിർദ്ദേശവും പൂർണ്ണ യോജിപ്പ് അതിനോട് പ്രകടിപ്പിച്ചതുമാണ്. അടൂർ പ്രകാശ് ഇവിടെ അതുമായി ബന്ധപ്പെട്ട് പേരുകൾ വരുന്ന സന്ദർഭം ഒരു ചിത്രം വന്നപ്പോഴാണ്. അത് സോണിയാഗാന്ധിയും മറ്റ് രണ്ടുപേരും, അടൂർ പ്രകാശും പിന്നെ അവിടുത്തെ പത്തനംതിട്ട എം പിയും, ഇവരെല്ലാം കൂടിയുള്ള ഒരു ചിത്രമാണ് വന്നത്. ഈ സോണിയാഗാന്ധിയുടെ കൂടെ നിന്നവരാരാണ്? സോണിയാഗാന്ധിയുടെ കൂടെ നിന്നത് ഒന്ന്, ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി വന്നിട്ടുള്ള പോറ്റി. പോറ്റി ഒറ്റക്ക് അവിടെ ചെല്ലുകയല്ല, ഈ ഇപ്പോൾ അന്വേഷക സംഘം കണ്ടെത്തിയിട്ടുള്ള ഈ സ്വർണം വാങ്ങി എന്ന് പറയുന്ന വ്യാപാരി മറ്റൊരാൾ. ഇതെങ്ങനെയാണ് ഈ രണ്ടുപേരും ഒരേ സമയം പോറ്റി വിളിച്ചാൽ പോകേണ്ട ആളാണോ അദ്ദേഹം? എങ്ങനെയാണ് ഈ മഹാ തട്ടിപ്പുകാർക്ക് സോണിയാഗാന്ധിയെ പോലുള്ള അതിപ്രാധാന്യമുള്ള സുരക്ഷിതത്വം ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്? അതിൽ ഇവരുടെ പങ്കെന്താണ്? അല്ലെങ്കിൽ ആരാണ് പങ്കുവഹിച്ചിട്ടുള്ളത്? ആരാണതിൽ അതിന് ഉത്തരവാദി? അതല്ലേ ആദ്യം വ്യക്തമാക്കേണ്ടത്.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തന്നെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ലെന്ന U D F convener Adoor Prakash. തനിക്കതിനെപ്പറ്റി യാതൊരു അറിവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ പുതിയ പണിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ചാനലിലൂടെ മാത്രമാണ് അടൂർ പ്രകാശിനെ എസ് ഐ ടി വിളിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. എനിക്ക് യാതൊരു അറിവുമില്ല. എന്നെ അങ്ങനെ വിളിച്ചു.